ഉം. ആ, ആ.
സർ, എന്റെ ജോലിയൊക്കെ തീർന്നു. റൂം മുഴുവനും വൃത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വല്ലതും വേണമെങ്കി റിസപ്ഷനിൽ ഫോൺ ചെയ്താ മതി. പോട്ടെ സർ.
ഒരു മിനിറ്റ് നിന്നേ.
ആ.
ഇവനെന്താ അഞ്ഞൂറ് രൂപയാണല്ലോ കൊടുക്കുന്നത്?
എന്നാ നീ ഇത് വച്ചോ.
വേണ്ട സർ. ഇവിടെ എന്റെ അമ്മയ്ക്ക് ശമ്പളം തരാറുണ്ട്.
എന്ത് അമ്മയോ? അമ്മയ്ക്ക് ശമ്പളമാണെങ്കിൽ നീ ഇവിടുത്തെ സ്റ്റാഫല്ലേ?
അല്ല സർ, ഞാൻ ഫസ്റ്റ് ഇയർ കെമിസ്ട്രിക്ക് പഠിക്കയാ. ഇപ്പഴാ സെമസ്റ്റർ കഴിഞ്ഞത്. സെമസ്റ്റർ കഴിഞ്ഞിട്ട് എനിക്കിപ്പോ ലീവാ. രണ്ട് ദിവസായിട്ട് അമ്മയ്ക്ക് തീരെ വയ്യ.
ശരി, മരുന്ന് വാങ്ങാൻ ഉപയോഗപ്പെടുമല്ലോ, വാങ്ങിച്ചോ.
ആ, വേണ്ട സർ. എനിക്കിത് വാങ്ങാൻ പറ്റില്ല.
അതിരിക്കട്ടെ, നിന്റെ അമ്മയ്ക്ക് സുഖമില്ലെന്ന് കേട്ടു, എന്തു പറ്റി?
ചെറിയ ഫീവർ ഉണ്ടായിരുന്നു സർ. ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ടൈഫോയിഡ് ആണെന്ന് അവര് പറഞ്ഞത്. അതോണ്ടാണ് സർ അമ്മയ്ക്ക് ജോലിക്ക് വരാൻ പറ്റാഞ്ഞെ.
സാരമില്ല, ചെലവുകൾ കാണില്ലേ. ഇത് നീ ടിപ്സ് ആയിട്ട് വച്ചോ.
വേണ്ട സർ, ഞാൻ വാങ്ങില്ലെന്നല്ലേ പറഞ്ഞത്.
ഡാ, അവള് വേണ്ടെന്നല്ലേ പറഞ്ഞേ, വിട്ടേക്ക്.
ഉം.
ശരി സർ. അടുത്തുള്ള റൂം ചെക്ക് ഔട്ട് ചെയ്തിരിക്കയാ. എനിക്ക് അങ്ങോട്ട് പോയി ക്ലീൻ ചെയ്യണം. ഞാൻ പോവാണ് സർ.
ആ,
ഉം. ഉം. ഉം, ഉം. ഉം.
എന്താടേ അഞ്ഞൂറ് രൂപയാണല്ലേ ടിപ്സ്?
ഡാ, ചരക്ക് കൊള്ളലടാ.
ഹേയ്, എന്താളിയാ രണ്ടെണ്ണം കടിച്ചു പറിക്കാൻ റെഡിയായല്ലേ?
ആര്, ഞങ്ങളോ? ഡാ, നീ അവളെ ടിപ്സ് കൊടുത്ത് കറക്റ്റ് ചെയ്യാൻ നോക്കിയതല്ലേ? അവള് റൈറ്റിൽ സിഗ്നൽ കൊടുത്തിട്ടേ ലെഫ്റ്റിൽ ക്രോസ് ചെയ്ത് പോയത് കണ്ടില്ലേ?
എടാ അളിയാ, ഇനി ഒരാഴ്ചയുണ്ട്, നീ നോക്കിക്കോ. ആ ഫസ്റ്റ് ഇയർ കെമിസ്ട്രിയെ എന്റെ കെമിസ്ട്രിയുടെ കൂടെ എങ്ങനെ വർക്കൗട്ട് ചെയ്യുമെന്ന് നീ കാണാനല്ലേ പോന്നേ.
<laughs> നീ കൊടുത്ത അഞ്ഞൂറെന്നെ അവള് വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെ നിന്റെ വലയിൽ അവള് കൊടുങ്ങാളിയാ?
അഞ്ഞൂറ് രൂപ കൊടുത്താ വേണ്ടെന്നല്ലേ പറയുള്ളൂ. നീ ഒരു അയ്യായിരോ പതിനായിരോ കൊടുത്തു നോക്ക്, ഓക്കെ എന്ന് പറയടാ. ഈ ലോകത്തില് എല്ലാറ്റിനും ഒരു വിലയുണ്ട്. ആ വില കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ളത് ഈസി ആയിട്ട് കിട്ടും. അതാണ് ഹ്യൂമൻ സൈക്കോളജി.
ഹ്, ഓ, അപ്പോ നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നീ അവളെ നിന്റെ വലയിൽ വീഴ്ത്തുവല്ലേ? ഹ്, കളിക്കുക.
ഡേ, അവളെ വല വീഴ്ത്ത് മാത്രമല്ല, അവിടെ കൂടെ ഞാൻ എൻജോയ് ചെയ്ത് കാണിക്കുകയും ചെയ്യടാ. ഇത് ചലഞ്ചാടാ, എന്റെ അടുത്ത കളി.
ഉം. ആ, എന്താളിയാ അവൻ ചാലഞ്ച് ചെയ്തിട്ട് പോന്നേ? അവൻ പോണ പോക്ക് കണ്ടാ അവൻ വളയ്ക്കുമെന്ന് തോന്നുന്നല്ലോ.
അതെ അളിയാ, എനിക്ക് അങ്ങനെ തോന്നുന്നത്. അവൻ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാലേ അതിനുവേണ്ടി അവൻ ഏത് അറ്റം വരെ പോകും അളിയാ.
ആ. ഉം.
ഏ?
ഉം. ആ. ഉം.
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 നിനക്ക് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്ന് വാങ്ങിച്ചോ.
എനിക്കിതൊന്നും വേണ്ട സർ.
ഇത് ഐഫോണാ, വാങ്ങിച്ചോ.
എനിക്കിത് വേണ്ട സർ.
എന്ത് വേണ്ടെന്നോ? ഐഫോൺ വേണ്ടെന്ന് പറയാണോ? നിന്റെ കയ്യിലുള്ള ഫോൺ ഏതാ?
എന്റെ കയ്യില് ഫോണില്ല.
ഫോൺ ഇല്ലെന്നോ?
ഉം.
കോളേജ് പഠിക്കുന്ന ആൾക്ക് സ്വന്തമായിട്ടൊരു ഫോൺ ഇല്ലെന്നോ? ഈ ലോകത്തിലെ എട്ടാമത്തെ അതിശയമാണല്ലോ.
സത്യായിട്ട് എന്റെടുത്ത് ഫോണില്ല.
പിന്നെന്താ പ്രശ്നം? ഇത് വാങ്ങിച്ചോ.
എനിക്ക് വേണ്ട സർ.
എന്താ വീട്ടിൽ നിന്റെ അമ്മ നിന്നെ വഴക്കറിയോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ പോവാ.
നിന്റെ പ്രായത്തിലെ പെണ്ണുങ്ങൾക്ക് ഐഫോൺ ഗിഫ്റ്റായിട്ട് കൊടുത്താ ആരും വേണ്ടെന്ന് പറയില്ല.
മറ്റുള്ളവര് ചിലപ്പോ അങ്ങനെയായിരിക്കാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എനിക്ക് ഫോണ് വേണ്ടെന്ന് തോന്നി, അതുകൊണ്ട് വാങ്ങിയില്ല.
അതൊക്കെ ഓക്കെ, ഇതുവരെ നീ യൂസ് ചെയ്തിട്ടില്ല, ഇനി മുതൽ യൂസ് ചെയ്യാലോ.
വേണ്ട സർ, ഞാനിത് വാങ്ങില്ല.
ഐഫോൺ കൊടുത്താൽ വേണ്ടെന്ന് പറയുന്ന ഒരു പെണ്ണ് ഈ ലോകത്തിൽ നീ മാത്രമേ ഉണ്ടാവുള്ളൂ ഗീത.
അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എന്താ അളിയാ, വളഞ്ഞു അല്ലേ? ഇന്നലെ എന്തോ പറഞ്ഞല്ലോ, വലിയ എമൗണ്ട് കൊടുത്താ ഈസി ആയിട്ട് വളയോന്ന്. എന്താടാ എല്ലാം ചീറ്റിപ്പോയാ? ഒരു ലക്ഷം രൂപയുടെ ഐഫോൺ തന്നെ അവള് വേണ്ടാന്ന് വെച്ചിട്ട് പോയി. നീ എന്തോ പറഞ്ഞല്ലോ എല്ലാത്തിനും ഒരു വിലയുണ്ടെന്ന്. ഇപ്പൊ കണ്ടില്ലേ എന്താ സംഭവിച്ചെന്ന്?
നീ പൊളിച്ചല്ലോ.
ഉം.
ഡാ, എന്താടാ നീ അവൻ എന്തൊക്കെയാ പറഞ്ഞ് ടെൻഷൻ ആക്കിയല്ലോ.
ഉം.
ഇങ്ങനെയെങ്കിലും അവളെന്റെ വല വീഴുന്നു വിചാരിച്ചതാ. ഛേ, എല്ലാം പാളിയില്ല. ഈ പ്ലാൻ മാറ്റിപ്പിടിക്കണം. വേറെന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കണം. ഈ കാണിച്ച അഹങ്കാരത്തിനെ അവളെ വെറുതെ ഞാൻ വിടില്ല. ഷോ, ശരിക്കും നാണക്കേടായിപ്പോയി. ഓ, ഒരു വേലക്കാരിക്ക് ഇത്ര അഹങ്കാരോ? ഓ, തലയാകെ പെരുക്കുന്നു. ഓ.
ഹലോ റിസപ്ഷൻ, ക്ലീൻ ചെയ്യാൻ ഇവിടെ ആൾ വന്നില്ല.
ഹലോ, പറയൂ സർ. അതേലോ സർ. അവർ ഗാർഡൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അത് കഴിഞ്ഞ ഉടനെ വരാൻ പറയാം സർ.
ആ ശരി ശരി, ഒന്ന് വേഗം പറഞ്ഞേക്കിട്ടോ.
ആ ഓക്കെ സർ.
ഉം.
നീ വല്ലതും കഴിച്ചോ?
ഉം, കഴിച്ചു സർ.
ഇവിടെ അടുത്തെവിടെയാ ലോണ്ടറി ഉള്ളത്? തുണിയൊക്കെ ഒന്ന് അലക്കണം.
ഉം, ഇവിടെയില്ല സർ. പക്ഷേ ആഴ്ചയ്ക്കൊരിക്കൽ ലോണ്ട്രി എടുക്കാൻ ആള് വരും ഇവിടെ. ഞാൻ റിസപ്ഷനിൽ പറഞ്ഞു വെച്ചോളാം.
ആ ശരി, ഓക്കെ.
ഉം.
ഇത് കണ്ടോളിയാ, അടിപൊളി ഫീസാല്ലേ?
ഉം. ഉം.
താൻ എന്താണോ വിചാരിച്ചു വെച്ചിരിക്കുന്നേ?
ആ,
എന്താ?
ദേഹത്ത് തൊട്ട് കളിക്കുന്നോ? ഒരെണ്ണം തന്നാലുണ്ടല്ലോ നിന്റെ പല്ലങ്ങ് കൊഴിയും. നിനക്കൊന്നും നാണമില്ലല്ലോടാ. നിങ്ങൾ എന്ത് തോന്നിയസം കാണിച്ചാലും ഞാൻ മിണ്ടാതിരിക്കുന്നു വിചാരിച്ചോ? ജോലിക്ക് വരുന്ന പെമ്പിള്ളേരൊക്കെ ഇങ്ങനത്തെ ആൾക്കാരാന്ന് വിചാരിക്കല്ലേ? കുടുംബത്തിലെ കഷ്ടപ്പാട് കൊണ്ട് വരുന്നയാ. നിന്റെയൊക്കെ ഞരമ്പ് രോഗം വേറെ എവിടെയെങ്കിലും കാണിച്ചാ മതി. എന്താണ് നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്? ഇവനാണെങ്കി അന്ന് ടിപ്സ് ആണെന്ന് പറഞ്ഞ ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് നീട്ടുന്നു. നീ ആണെങ്കി ഐഫോൺ എടുത്തോന്നും പറയുന്നു. എന്നിട്ട് ഇപ്പൊ മേത്ത് തൊടാൻ വരുന്നു. നിങ്ങളൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ? ആ, പൈസ തന്നാ ഇളിച്ചു കാണിച്ച് നിന്റെയൊക്കെ പുറകെ വരുമെന്ന് വിചാരിച്ചു അല്ലേ? ചുറ്റിക്കാണാൻ വന്നവരത് കണ്ടിട്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് സ്ഥലം വിട്ടോളണം. അനാവശ്യം കാണിക്കാൻ നിന്നാ പിന്നെ വിവരം അറിയും പറഞ്ഞേക്കാം. റാസ്കൽസ്.
ഇവളുണ്ടല്ലോ. ആ ഏ, എന്താടാ അവൾ ഇങ്ങനെ ചെയ്തല്ലോ?
ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല അളിയ. അവൾ അടിച്ച അടിയിലേ എൻ്റെ കണ്ണിനെ പൊന്നിച്ച പറഞ്ഞളിയാ.
ഓ
എൻ്റെ അമ്മോ, അവളുടെ മുഖം കാണുമ്പോഴേ ഭദ്രകാളിയെ കണ്ട എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടായിരുന്നു അളിയ. നമുക്ക് സെറ്റായില്ലെങ്കിലേ ഇതൊക്കെ എടുത്തെറിഞ്ഞിട്ട് വേറെ ജോലി നോക്കണം. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ? അവൻ കേൾക്കാൻ പോകുന്നില്ല. എല്ലാ പെൺകുട്ടികളെയും ഒരേപോലെ ട്രീറ്റ് ചെയ്താൽ അതൊന്നും സെറ്റാവില്ല അളിയാ. കോളേജിൽ ഒരു പെണ്ണ് കാരി തുപ്പിന് തന്നെ അവൻ എന്തൊക്കെ ചെയ്തെന്ന് നമുക്ക് നന്നായി അറിയാം. അതിനെന്നെ അങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ അവൾ അടിച്ചിട്ടല്ലേ പോയിരിക്കുന്നേ.
ഉം.
അവക്കുള്ള പണി എൻ്റെ സ്റ്റൈൽ തന്നെ. അതാ വേണ്ടത്. അത് ചെയ്തേ പറ്റൂ. നടത്തും ഞാൻ, നാളെ തന്നെ നടത്തും ഞാൻ.